ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് ഈ ഒരു വിഷയം എനിക്ക് പറയുമ്പോൾ കുറച്ച് ചമ്മലും കുറച്ച് പേടിയുണ്ട് കേട്ടോ. കാരണം ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നമ്മൾ ഓപ്പൺ ആയിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇതിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് നെഗറ്റീവായിട്ട് നമുക്ക് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ ഒന്ന് രണ്ട് ആളുകൾക്ക് ഞാൻ സംസാരിച്ച് നോക്കി. അപ്പോൾ അവർ പറഞ്ഞത് ഇത് പറയാം, പൊതുസമൂഹത്തിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം, പക്ഷെ കുറച്ച് നെഗറ്റീവ് ഇടുന്ന ആളുകളുണ്ടാവും, നെഗറ്റീവ് ഓളികൾ എന്നാ പറയാ. അവർ ചിലപ്പോൾ വന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ചിലപ്പോൾ നെഗറ്റീവ് ഇടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല എന്ന്. അപ്പൊ ഞാനിങ്ങനെ കാരണം എനിക്ക് ഈ കാര്യം ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് വന്ന 2-3 ഫോൺ കോളുകൾ, അപ്പൊ അവരുടെയൊക്കെ കാര്യം വെച്ച് നോക്കി അവരുടെയൊക്കെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത് ഈ ഒരു കാരണം കൊണ്ടാണ് അവർക്ക് ഇത്രയും വിഷയം, ഇത്രയും പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ഒരു ഫാമിലി ആയിട്ട് കല്യാണം കഴിഞ്ഞ് കുടുംബത്തോടെ മക്കളോടൊപ്പം ജീവിക്കുന്ന ആളുകൾക്ക് മുന്നിലേക്കാണ് എൻ്റെ ഈ വീഡിയോ ഞാൻ എത്തിക്കുന്നത് കേട്ടോ. അപ്പം എന്നെ വിളിച്ച ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞത്, ആദ്യം അവർ അവരുടേതായ വിശേഷങ്ങൾ പറഞ്ഞു, സങ്കടങ്ങൾ പറഞ്ഞു. പക്ഷെ എന്താ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭർത്താവുണ്ട്, പക്ഷെ ഒരു ചില സമയങ്ങളിൽ ആദ്യം ഒരാൾ വിളിച്ചു. അവർ വിളിച്ചിട്ട് ഭർത്താവിന് ഈ സെക്സിനോട് ഭയങ്കര താല്പര്യമാണ്, പക്ഷെ ആളുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് മിണ്ടാതെ കിടന്നുറങ്ങുന്നു. പക്ഷെ ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ ചേച്ചിക്ക് പിന്നെ അവരുടെ ആ ഒരു കാര്യങ്ങളൊന്നും ഇവർ നോക്കില്ല, അവർക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അപ്പൊ നമ്മൾ മൊത്തം ഒരു ഇറിറ്റേഷനാണ്. ആൾക്ക് ആളുടെ സമയത്തിന് വരും, ആളങ്ങനെ പോകും, അങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ എന്തൊരു ലൈഫാണ്, എനിക്ക് വല്ലാത്തൊരു വിഷമമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുറന്നു പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം അവരുടെ അടുത്ത് നന്നായിട്ട് സംസാരിക്കും, നല്ല രീതിയിൽ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതൊന്നും അവര് ശ്രദ്ധിക്കില്ല, അവര് ഭയങ്കര ആളുകളാണ്, നമ്മൾ സംസാരിച്ചാലൊന്നും അവര് കേൾക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഒരു ഉസ്താദിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയായിരുന്നു ആ ഉസ്താദിന്റെ വീഡിയോ ഒന്ന് കാണാനായിട്ട്. അപ്പം ആ വീഡിയോ ആൾക്കൊന്ന് ആളുടെ ഫോണിലൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കൊടുക്കുക. അപ്പൊ ആ ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ അത്രയും വ്യക്തമാണ്. raza vlogs എന്ന് പറയുന്ന, ഞാൻ ഉസ്താദിനെ ഒരു പ്രൊമോഷൻ കൊടുക്കൊന്നുമില്ല, പക്ഷെ ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അത് വലിയൊരു ഉപകാരപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. കുറേ ഞാൻ അദ്ദേഹത്തിന്റെ കുറേ വീഡിയോ ചെയ്ത് നോക്കിയപ്പം ഈ സെക്സിനെ കുറിച്ച് എന്ത് വീഡിയോ ചെയ്യുന്നത്, കുറേ ആൾക്കാർ sexx എന്ന് പറയുമ്പോൾ വേറെ എന്തൊക്കെയോ ആണെന്നുള്ള രീതിയിൽ ചാനലിൽ കയറുകയും അവിടെ ഒന്നും ഇല്ല എന്നറിഞ്ഞപ്പോൾ തെറി വിളിച്ചു പോകുന്നതൊക്കെ ആയിട്ട് ഞാൻ ആ കമന്റ് ബോക്സ് മൊത്തം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ഭാര്യയും ഭർത്താവിനും ഏറ്റവും സ്നേഹത്തിൻ്റെ ഒപ്പം തന്നെ ഒപ്പം തന്നെ കൊണ്ടുപോകേണ്ട ഒന്നാണ് ഈ sexx എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് പോകുന്ന ആളുകളാണല്ലേ. അപ്പോൾ നമ്മുടെ കുടുംബ ബന്ധം ഒരിക്കലും തകർന്നു പോകരുത് എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരെ മാത്രം വീഡിയോ കണ്ടാൽ മതി കേട്ടോ. നെഗറ്റീവ് അടിക്കാനായിട്ട് നമ്മുടെ ആരും നമ്മുടെ ചാനലിൽ വരരുത്. ഇതുവരെയും ഞാൻ ഇങ്ങനത്തെ ഒരു വിഷയം ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു പ്രചോദനം തോന്നി. അതായത് ഇത്രയും ആളുകൾ, ഇത്രയും പേര് എന്നോട് വന്ന് ഇങ്ങനെ സംസാരിച്ചല്ലോ. അതുപോലെ തന്നെ ഒരു ചേച്ചിയല്ല, ഒരു താത്തയാണ്. അവർക്ക് പിന്നെ 10-48 വയസ്സുണ്ട്, 48-50 വയസ്സൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഈ സെക്സിനോടൊന്നും താല്പര്യമില്ല, പക്ഷെ ഭർത്താവിനാണെങ്കിൽ ഭയങ്കര താല്പര്യമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു. അപ്പം കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മളുടെ പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ വൈഫിനോട് നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ പോയാലേ നമുക്കവിടെ വിജയം കണ്ടെത്താൻ സാധിക്കുള്ളൂ. അത് മാത്രമല്ല, ഈ ആളുകൾ പല രീതിയിലും പിന്നെ എന്താ പറയുക, താല്പര്യമില്ലാഞ്ഞിട്ടും അവളെ ഹറാസ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്യാ പറയില്ലേ, ആ രീതിയിലൊക്കെയുള്ള ഒരു sexx ചെയ്യുമ്പോഴാണ് വെറുക്കപ്പെടുന്നത്. അപ്പം എനിക്കെന്തോ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഒരു തോന്നി. അദ്ദേഹത്തിന്റെ തമ്പനയിൽ ഞാൻ ജസ്റ്റ് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തമ്പനയിലുണ്ട്. അതും ലേഡീസിന് കൂടുതലും ലേഡീസിന് ഫലപ്രദമായ, ലേഡീസിന് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിന്റെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഈ വീഡിയോന്റെ ബാക്കി ഭാഗം ഞാൻ പറഞ്ഞു തരാം. കാരണം ഒരാളുടെ ജീവിതം തകർക്കാനും ഒരാളുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഈ സെക്സിന് കഴിവുണ്ട് എന്നതാണ് എനിക്കൊരവസരത്തിൽ പറയാനുള്ളത്. രണ്ടുപേരെ പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് നല്ലൊരു കുടുംബബന്ധം പടുത്തുയർത്തുക എന്നതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത്. മക്കളായാലും ശരി, നല്ല രീതിയിൽ അവരെ പഠിപ്പിക്കാനും അതുപോലെ തന്നെ നല്ല വാക്കുകൾ പറയാനും നമ്മുടെ കുടുംബത്തിനെ മാനസികമായ പിരിമുറുക്കം ഇല്ലാതാക്കാനും ഒക്കെയുള്ള ഏറ്റവും വലിയൊരു പങ്ക് ഈ സെക്സിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും പറയുക. കാരണം ഇത് നമ്മുടെ ടോപ്പിക്കേ അല്ല. പക്ഷെ എനിക്ക് കുറേ പേര് ഇങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഉസ്താദിന്റെ ഒരു കുറേ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. raza vlogs ഉസ്താദിന്റെ ഒരുപാട് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നല്ല രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നതും വ്യക്തമായിട്ടാണ് അദ്ദേഹം എല്ലാവരോടും കാര്യങ്ങൾ പറയുന്നതും കേട്ടോ. അപ്പം നല്ലൊരു ദാമ്പത്യം പടുത്തുയർത്താനായിട്ട് ചില ആളുകൾക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിട്ട് കാണിക്കാത്തതാണോന്നറിയില്ല. അപ്പം എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കും ഒരു നല്ലൊരു മോട്ടിവേഷൻ സ്പീച്ചാണ് അദ്ദേഹം തരുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.